മതസൗഹാർദ്ദത്തിന്റെ ആയിരം വർണ്ണവസന്തം കൈരളിക്ക് സമ്മാനിച്ച Indian Union Muslim League. Indian Union Muslim League Athavanad കാവുങ്ങലിൽ നിർമ്മിച്ച മുസ്ലിം ലീഗ് ഓഫീസിന്റെ ഉദ്ഘാടനം കണ്ണിമ വെട്ടാതെ ഇന്ത്യൻ മതേതരത്വത്തിന് കാവലിരിക്കുന്ന പാണക്കാട് കൊടപ്പനക്കൽ തറവാട്. മലയാള മണ്ണിൽ മനുഷ്യ സൗഹാർദ്ദത്തിന്റെ മഴവിൽ അഴക് തീർത്ത കൊടപ്പനക്കൽ തറവാട്. തന്റെ പിതാവിന്റെ കാൽപ്പാടുകൾ പിന്തുടർന്നുകൊണ്ട് പാണക്കാട്ടെ നിലപാടുകളെ പതറാതെ പറയുന്ന, നിലപാടുകളിൽ കറപുരളാതെ പറയുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ നാടിനായി സമർപ്പിക്കുകയാണ്. ഗൂഢാലോചനകളുടെ ചതിവഴികളിൽ തളർത്താൻ നോക്കിയവർക്ക് മുന്നിൽ ഇപ്പോഴും തല ഉയർത്തി നിൽക്കുന്ന സിംഹജന്മം. പ്രതിബന്ധങ്ങളുടെ ഉരുക്കുകോട്ടകൾ ഭേദിച്ച് ഇരുട്ടിന്റെ കൊടുങ്കാറ്റുകൾ കുതറുന്ന ദിക്കുകളോട് സത്യത്തിന്റെ കരുത്തോടെ എതിരിട്ടും വിജയം പ്രഖ്യാപിച്ച ജനകീയ നേതാവ്. അനീതികളോടും അവകാശ നിഷേധങ്ങളോടും സന്ധിയില്ലാതെ പൊരുതുന്ന നേരിന്റെ നായകൻ. കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കെട്ടാനാവാത്ത പോരാളി. സമരമുഖങ്ങളിലെ അഗ്നിസാന്നിധ്യം, പ്രതിഷേധ ഭൂമിയിലെ നെഞ്ചുറപ്പിന്റെ പര്യായം, ജനകീയ വിഷയങ്ങളുടെ മുന്നണി പോരാളി KM Shaji Sahib. അധികാര ധാർഷ്ട്യങ്ങളോട് നേർക്കുനേർ നിന്ന് നെഞ്ചിലേക്ക് കൈ ചൂണ്ടി നീതിക്ക് വേണ്ടി, അവകാശ സംരക്ഷണത്തിന് വേണ്ടി പോരാടുന്ന ധീരസാന്നിധ്യം. മുസ്ലിം ലീഗുകാർ ഹൃദയത്തിന്റെ ആയങ്ങളിൽ നിലപാടിന്റെ പേരായി കൊത്തിവെച്ച നിലപാടിന്റെ രാജകുമാരൻ KM Shaji Sahib. പേമാരിയും കൊടുങ്കാറ്റും മാഞ്ഞടിച്ച് തകർത്തു പെയ്താലും തകർന്നു പോകാത്ത മനക്കരുത്തിന്റെ പേരായി പ്രതിസന്ധികളിൽ ഉലയാതെ പതറാതെ, പതറാത്ത പാദത്തോടെ, ചിതറാത്ത ചിത്തത്തോടെ കരളുറപ്പിന്റെ നെടുനായകത്വം വഹിക്കുന്ന KM Shaji Sahib. ഈടിവട്ടമിട്ട് പറന്നിട്ടും സ്വയം പ്രഖ്യാപിത ഇരട്ടച്ചങ്കൻ പണി 18ഉം പയറ്റിയിട്ടും നെരുക്കാൻ കഴിയാത്ത സിംഹഗർജനം. പടച്ച തമ്പുരാന്റെ മുമ്പിലല്ലാതെ ഒരു പടപ്പിന്റെ മുന്നിലും തലകുനിക്കില്ലെന്ന് ധീരമായി നിലപാട് പറഞ്ഞ ഹരിത രാഷ്ട്രീയത്തിന്റെ മുന്നണി പോരാളി. കേരളം ഭരിച്ചു മുടിക്കുന്ന കേരളത്തിന്റെ കുറുവാ സംഘത്തലവൻ പിണറായി തമ്പുരാന്റെ പേടി സ്വപ്നമായ KM Shaji Sahib ഇന്ന് വൈകുന്നേരം 6:30 ആദവനാട് കാവുങ്ങലിൽ മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടന മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയാണ്. കൂടെയുണ്ട് നർമ്മങ്ങളിൽ പൊതിഞ്ഞ രാഷ്ട്രീയ സത്യങ്ങളുമായി.